ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ എല്ലാ സേവനങ്ങളും ഇനി മുതൽ Ksmartിന്റെ സൈറ്റിലൂടെ മാത്രമാണ് ചെയ്തു നൽകേണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് Ksmartിന്റെ സൈറ്റിലൂടെ എങ്ങനെ building tax അഥവാ വസ്തുനികുതി ഓൺലൈനായി അടയ്ക്കാം എന്നതാണ്. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ Ksmart എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ Ksmartിന്റെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് Ksmartിന്റെ ഹോം പേജിലേക്ക് വരാവുന്നതാണ്. സൈറ്റിൽ അക്കൗണ്ട് ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് building tax അഥവാ വസ്തുനികുതി അടച്ചു നൽകാൻ സാധിക്കുന്നതാണ്. ഹോം പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇതിൽ ക്വിക്ക് സർവീസസ് എന്നൊരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെ property tax എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അഥവാ വേഗത്തിലുള്ള സേവനങ്ങൾ എന്നുള്ള ഓപ്ഷനിൽ വസ്തുനികുതി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് property tax ക്വിക്ക് പേ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ പരിധിയിലെ എല്ലാ ബിൽഡിംഗ് ടാക്സും ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അടച്ചു നൽകാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു പേജിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. സ്മാർട്ട് സെർച്ച്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് സെർച്ച്. സ്മാർട്ട് സെർച്ച് എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ബിൽഡിങ്ങുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ, അതല്ല എങ്കിൽ ബിൽഡിംഗ് ഓണറുടെ ആധാർ നമ്പർ, അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ ID, ഇവയിലേതെങ്കിലും ഒന്ന് നൽകിയതിന് ശേഷം I am not robot എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെയായിട്ട് ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിലെ സെലക്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്താണ് പേയ്മെന്റ് അടച്ചു നൽകാൻ സാധിക്കുന്നത്. ഇനി നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പർ ഏതാണെന്ന് അറിയില്ല എങ്കിൽ വിഷമിക്കേണ്ടതില്ല. സൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്ന അഡ്വാൻസ്ഡ് സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബിൽഡിംഗ് വരുന്ന ഡിസ്ട്രിക്ട്, ലോക്കൽ ബോഡി ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണ് എന്നുള്ളതും ലോക്കൽ ബോഡിയുടെ പേരും കൊടുക്കുക. വാർഡ് ഇയർ എന്നുള്ള ഓപ്ഷനിൽ ലേറ്റസ്റ്റ് ഇയർ സെലക്ട് ചെയ്ത് നൽകിയതിന് ശേഷം വാർഡിന്റെ പേര് സെലക്ട് ചെയ്യുക. സെർച്ച് ബൈ എന്നുള്ള ഓപ്ഷനിൽ ബിൽഡിങ്ങിന്റെ നമ്പർ, അതല്ല എങ്കിൽ ഓണറുടെ പേര് കൊടുത്ത് പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. ഓണർ നെയിമാണ് കൊടുക്കുന്നതെങ്കിൽ ബിൽഡിംഗ് ഓണറുടെ പേര് പൂർണ്ണമായിട്ട് കൊടുക്കുക. അതല്ല ബിൽഡിംഗ് നമ്പറാണ് കൊടുക്കുന്നതെങ്കിൽ ബിൽഡിങ്ങിന്റെ നമ്പറും സബ് നമ്പറും ഉണ്ടെങ്കിൽ അതും നൽകിയതിന് ശേഷം I am not a robot option click ചെയ്യുക. സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നേരത്തെ വന്നതുപോലെ തന്നെ ഇതിൽ സെലക്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. പേയ്മെന്റ് മൊത്തമായി അടയ്ക്കുന്നില്ല എങ്കിൽ, അതായത് ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് രണ്ട് ഓപ്ഷനായിട്ടാണ് നൽകിയിരിക്കുന്നത്. പകുതി പേയ്മെന്റ് മാത്രമാണ് അടയ്ക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഹാഫ് എന്നുള്ള ഓപ്ഷൻ മാത്രം ടിക്ക് ചെയ്ത് നൽകുക. രണ്ടും ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും അടയ്ക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് എന്നുള്ള ഓപ്ഷനിൽ രണ്ടിലും ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് ബിൽഡിങ്ങുമായി ലിങ്ക് ചെയ്ത് നൽകാൻ ഉദ്ദേശിക്കുന്ന ഫോൺ നമ്പർ ഏതാണോ ആ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പിന്നീട് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഫോൺ നമ്പറിലേക്ക് OTP വരുന്നതാണ്. മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം പേ now option click ചെയ്യുക. പ്രൊസീഡ് വിത്ത് പേയ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ യെസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം പേയ്മെന്റ് ഗേറ്റ്വേ പേജിലേക്കാണ് കൺവേർട്ട് ആയിട്ട് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ബാങ്ക് ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫെഡറൽ ബാങ്കിന്റെ ഓപ്ഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. പേ നൗ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് പേയ്മെന്റ് ഓപ്ഷൻസിലേക്കാണ്. Debit card, credit card, UPI, net banking options ഒക്കെ അവൈലബിൾ ആണ്. ഞാനിവിടെ UPIയിലെ QR code എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓപ്പണായി വന്നിരിക്കുന്ന QR code ഏതെങ്കിലും ഒരു വാലറ്റ്, ഫോൺ പേ, ഗൂഗിൾ പേ, Paytm ഏതെങ്കിലും ഒരു വാലറ്റ് യൂസ് ചെയ്തുകൊണ്ട് സ്കാൻ ചെയ്ത് പേയ്മെന്റ് അടച്ചു നൽകാൻ സാധിക്കുന്നതാണ്. പേയ്മെന്റ് സക്സസ് ആയതിനു ശേഷമാണ് സൈറ്റിൽ നിന്നും റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. പേയ്മെന്റ് സക്സസ് ആയതിനു ശേഷം നമുക്ക് ലഭിക്കുന്നത് ഇതുപോലെയൊരു മെസ്സേജ് ആയിരിക്കും. പേയ്മെന്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്നൊരു മെസ്സേജാണിത്. റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേയ്മെന്റ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെയും സൈറ്റിൽ നിന്നും റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ബാക്ക് ടു ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ശേഷം വരുന്ന പേജിൽ പ്രിന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ഇനി ഓൾറെഡി പേയ്മെന്റ് അടച്ചതിന് ശേഷം പിന്നീട് റെസിപ്റ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് വീണ്ടും ഹോം പേജിലെ property tax എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ ഡൗൺലോഡ് റെസിപ്റ്റ് എന്നൊരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഓൾറെഡി പേയ്മെന്റ് അടച്ച സമയത്ത് നൽകിയിട്ടുണ്ടായിരുന്ന ഫോൺ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP message കൃത്യമായിട്ട് OTP എന്നുള്ള ഓപ്ഷനിൽ ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക്. ഇവിടെ പേയ്മെന്റ് അടച്ചിരിക്കുന്ന റെസിപ്റ്റ് എനേബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ഡൗൺലോഡ് റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് റെസിപ്റ്റ് പിന്നീടും നമുക്ക് സൈറ്റിൽ നിന്നും ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.